സംഘർഷവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകരെ വ്യാപകമായി അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചെന്ന് പറയുന്ന പോലീസുകാരനെ എ ഐ ടൂൾ വെച്ച് കണ്ടുപിടിക്കുന്നതെന്ന് എസ് പി പറഞ്ഞു. ഇതുവരെ അങ്ങനെ കണ്ടുപിടിക്കാനോ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇനി കോൺഗ്രസ് എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പേരാമ്പ്ര സംഭവത്തിൽ പോലീസിന്റെ കരങ്ങൾ കെട്ടാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പിയെ പോലീസുകാരൻ തന്നെ അന്യായമായിട്ട് ആക്രമിക്കുകയായിരുന്നു, പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. അത് അതിന്റെ വീഡിയോയിൽ നിന്ന് വളരെ വ്യക്തമായ ദൃശ്യങ്ങളുമുണ്ട്. എന്തിന് എസ് പി തന്നെ പറഞ്ഞു, അവിടെ ഒരു പോലീസിന്റെ നടപടിയിലേക്ക് ഒരു ലാത്തി ചാർജിന്റെ നിർദ്ദേശമുണ്ടായിരുന്നില്ല. ചില പോലീസുകാർ കാണിച്ച തെറ്റായ നടപടിയാണ് ആ പ്രയാസങ്ങൾ, പ്രതിസന്ധി, ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് എസ് പി തന്നെ വ്യക്തമാക്കി. പിന്നീട് പോലീസ് പറഞ്ഞ എന്താണ്? എ ഐ ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ആരാണ് ഷാഫിക്ക് പരിക്കേൽപ്പിച്ചത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ മാർക്സിസ്റ്റ് നേതാക്കന്മാര്, അത് ആരാണെന്ന് നന്നായിട്ട് അറിയാവുന്ന മാർക്സിസ്റ്റ് നേതാക്കന്മാര് അതിലെ യഥാർത്ഥ പ്രതികളായ പോലീസുകാരെ രക്ഷിക്കുന്നതിന് വേണ്ടി ആ അന്വേഷണം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. പോലീസുകാരെ അവർ ഭീഷണിപ്പെടുത്തുകയാണ്. ആരെ? ഉദ്യോഗസ്ഥന്മാരെ, ഓഫീസേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയാണ്. സത്യസന്ധമായ അന്വേഷണവും നിലപാടും സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി യഥാർത്ഥ സംഭവങ്ങൾ തെളിയിക്കപ്പെടരുത് എന്ന് സി പി എം നേതൃത്വം, എന്തിന് L D F convener E P Jayarajan വന്ന് നടത്തിയ ഭീഷണി പ്രസംഗം അവിടെ നിൽക്കുകയാണ്. ഇ പി ജയരാജനെതിരെ കേസെടുക്കണം. എൽ ഡി എഫ് കൺവീനർ ഈ കേസിന്റെ അന്വേഷണത്തിൽ ഭരണത്തിന്റെ ദുസ്വാധീനം ചെലുത്തി പോലീസുകാരെ വിരട്ടാനാണ് പരിശ്രമിക്കുന്നത്. ഞങ്ങളത് അനുവദിക്കുന്ന വിഷയമില്ല. നിയമപരമായും ജനകീയമായും ഈ കാര്യത്തിലെ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിയിട്ടുണ്ട്, ഇനിയും ഉയർത്തും. നടപടികൾ സ്വീകരിക്കണം, കുറ്റവാളികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണം. കുറ്റവാളികളെ രക്ഷിക്കുന്ന ഒരു നടപടിയും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അക്കാര്യത്തിൽ വ്യക്തമായ സമീപനം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, ഇപ്പൊ ഈ കോൺഗ്രസ് കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് വാർത്തകൾ. കെ മുരളീധരൻ ഇന്നലെ വിട്ടുനിൽക്കുമെന്ന് പറഞ്ഞു, പിന്നീട് വന്നു എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. അങ്ങനെ അതൃപ്തി ഇപ്പോൾ ഉണ്ടോ? അത് പരിഹരിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ?
കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടി കുറെ വർഷങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ ഒരു പുനഃസംഘടന വന്നപ്പോൾ നൂറ് ശതമാനം എല്ലാവർക്കും തൃപ്തിയുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നൂറ് ശതമാനം തൃപ്തി കോൺഗ്രസിലെ സ്ഥാനങ്ങൾ ആഗ്രഹിച്ച നിരവധി പേരുണ്ട്. നൂറ് ശതമാനം തൃപ്തിയുണ്ടെന്ന് കരുതുന്നില്ല. എന്നാൽ അധികമായ അതൃപ്തിയുമില്ല. നേരിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്യും.
ഈ ഓർത്തഡോക്സ് സഭ ഇന്നലെ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞിരുന്നു.
ഈ ഓർത്തഡോക്സ്
ഇത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സഭയുടെ അടിസ്ഥാനം സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
സഭകൾക്ക്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ചാണ്ടി ഉമ്മനും ഉമ്മർക്കും.
സഭയുടെ മക്കളാണ് എന്നാണ് പറഞ്ഞത്.
ഒക്കെ മക്കൾ തന്നെ, സംശയമൊന്നുമില്ല.
ഈ സാമുദായിക കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാറുണ്ടോ ഭാരവാഹികൾ?
എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കാം. കോൺഗ്രസ് എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കാം.
അത് ഒരു കൂട്ടരിൽ പ്രത്യേകിച്ചും അതൃപ്തി ഉണ്ടാക്കാനും കാരണമായി അല്ലേ സാമുദായിക?
ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല. വ്യക്തികളെ പൂർണ്ണ തൃപ്തരല്ലാത്തവരുണ്ടാവും. എനിക്കിപ്പോ കുറച്ചും കൂടെ ഉയർന്ന സ്ഥാനം വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോ ഞാൻ അതൃപ്തി ഉണ്ടാവും. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ച് ആസ് എ ഹോൾ മാധ്യമങ്ങൾ കാണേണ്ടത് ഇത് നല്ല കഠിന പരിശ്രമം നടത്തി, നല്ല ചർച്ചകൾ നടത്തി മെച്ചപ്പെട്ട ഒരു ടീമിനെയാണ് ഞങ്ങൾ നിയോഗിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റുമാരും വന്നപ്പോൾ തന്നെ, യു ഡി എഫ് കൺവീനറും വന്നപ്പോൾ തന്നെ ആ ഒരു ഫീലിംഗ് ആണ് ഉണ്ടായത്. വർക്ക് ആ നിലയിൽ സജീവമായിട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് എന്തായിരുന്നു? മാധ്യമങ്ങൾ വേണ്ടത്ര പ്രചരണം കൊടുത്തില്ലെങ്കിലും ഞങ്ങളുടെ ഇരുപത്തയ്യായിരം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുകൾ സന്ദർശിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനുള്ള ഫണ്ട് ശേഖരണം നടത്തുകയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ഞങ്ങളുടെ ലഘുലേഖ വീടുകൾ സന്ദർശിച്ച് അവർക്ക് നൽകുകയും ചെയ്തതാണ് ഏറ്റവും വലിയ വർക്ക്. പിന്നെ എല്ലാ സമരങ്ങളും, ശബരിമല സമരം ഉൾപ്പെടെ എല്ലാ കാലിക പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസും യു ഡി എഫും ശക്തമായ സമരമുഖത്താണ്. കോഴിക്കോട്ടെ കോൺഗ്രസ്സുകാർ വിശ്രമരഹിതമായിട്ട് ഈ പ്രദേശത്തെ ഭരണ സംവിധാനങ്ങളുടെ പീഡനങ്ങളെയും സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങളും അന്യായവും സംബന്ധിച്ച പോരാട്ടങ്ങൾ, നിയമ പോരാട്ടവും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് ഏറ്റവും ഐക്യത്തിലാണ്, വളരെ സജീവമാണ്, സുസംഘടിതമാണ്, ശക്തമാണ്. യു ഡി എഫും അതുപോലെ യോജിച്ച് തന്നെ നിൽക്കുന്നു. വലിയ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ പാതയിൽ തന്നെയാണ്.
ഈ
മറ്റൊന്ന്
വ്യക്തികൾ പൂർണ്ണ തൃപ്തരല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ, ചർച്ച?
അതൊക്കെ പത്രക്കാരോട് പറയേണ്ടതല്ല.
ഈ ഡി
മറ്റൊരു കാര്യം, ഈ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം, അത് നേരത്തെ തന്നെ പരിഹരിക്കുന്നതിൽ നമ്മുടെ യു ഡി എഫ് സംവിധാനം അടക്കം പിന്നോട്ട് പോയോ? അത് പരിഹരിക്കുന്നതിൽ കേരളത്തിന്
അതൊക്കെ അവിടെ പ്രാദേശികമായിട്ട് പരിഹരിക്കാൻ അവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരിഹരിച്ച വിഷയം വീണ്ടും വഷളാക്കാനാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നടപടിയുണ്ടായത്.
ഈ നെയ്യാറ്റിൻകരയിലെ യുവതിയുടെ കൊല ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോസ് ഫ്രാങ്കിന് ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്.
അല്ല, അതൊരു
ലോൺ നൽകാമെന്ന് പറഞ്ഞ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുൾപ്പെടെ അങ്ങനെ ഒരു ആത്മഹത്യ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണോ?
അത് എന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല, എന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
പ്രസിഡന്റ്, പി എം ശ്രീ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ അത് ആ, നടപ്പിലാക്കാൻ കേരളത്തിൽ തീരുമാനിക്കുകയാണ്. അതിൽ സി പി ഐ എതിർപ്പ് അറിയിച്ചു എന്ന് പറഞ്ഞു.
ഇന്ന് ഞാൻ ടി വിയിലെ ബിനോയ് വിശ്വത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. അവരതിൽ ഉറച്ചു നിൽക്കുമെന്നാണ് എനിക്കറിയേണ്ടത്. അവര് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞാൽ പോരാ, ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രിമാരെന്ത് നിലപാട് സ്വീകരിക്കും, എൽ ഡി എഫിൽ ചർച്ച ചെയ്യാൻ സി പി ഐക്ക് അതിനുള്ള നിലപാടുണ്ടോ, ഉറച്ച നിലപാടുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്.
മറ്റൊരു കാര്യമാണ്, ഈ I C ബാലകൃഷ്ണന്റെ വിജിലൻസ് കേസുണ്ട്. I C രാജിവെക്കണമെന്നാണ് ഇപ്പൊ സി പി എം ആവശ്യപ്പെടുന്നത്.